അപ്പം ഇനി വേദി ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും ആയിട്ടൊന്ന് വിട്ടു തരിയാണ് സന്തോഷമുള്ള കാരണം ഞാൻ ആസിഫോട്ടുള്ള എൻ്റെ ഒരു ഫസ്റ്റ് പ്രൊജക്റ്റ് ഫസ്റ്റ് അസോസിയേഷൻ എന്ന് പറയുന്നത് കോമനായിരുന്നു അത് നിങ്ങളെല്ലാവരും ഇത് കൈ നീട്ടി സ്വീകരിച്ചു വളരെ സന്തോഷം അതൊരിക്കലും ഞാൻ മറക്കില്ല പക്ഷേ അതിനെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു കാരണം ഞാൻ അതിനു മുമ്പ് ആസിഫിനെ കുറച്ച് പല കഥകളും ഒക്കെ കേട്ടിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു അപ്പം സിനിമയിൽ അറിയാവോ കഥകൾക്ക് പറ്റുമില്ല നേരിട്ട് എക്സ്പീരിയൻസ് ഇവിടെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുന്നത് ആ ഫസ്റ്റ് സിനിമ കഴിഞ്ഞ് കാരണം എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഞാൻ കൂടുതലും ലാൽ കൂടെ ഒത്തിരി പടം വോക്ക് ചെയ്തിട്ടുണ്ട് ഒരു ഡയറക്ടേഴ്സ് ആക്ടറെ അദ്ദേഹത്തെ നമ്മളെല്ലാവരും വിളിക്കും ഞാൻ അതുപോലെ വിളിക്കാൻ ആഗ്രഹിക്കുന്ന ഉദാഹരണ ആക്ടറാണ് ആസിഫ് ഡയറക്ടേഴ്സ് ആക്ടർ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സിനിമ കാഴ്ചപ്പാടുകളുണ്ട് സ്ക്രിപ്റ്റില് അദ്ദേഹത്തിൻ്റെ സെഷൻസ് പറയും അതെല്ലാം ഉണ്ട് പക്ഷേ എൻഡ് ഓഫ് ദി ഡേ ആ ഡയറക്ടറുടെ ഒരു വിശ്വാസം ഉറപ്പിക്കുകയാണ് അതൊരു വലിയ ഉത്തരവാദിത്തമാണ് ഒരു സമാധാനമാണ് സന്തോഷമാണ് ഒരു ഡയറക്ടേഴ്സ് പോയിന്റ് ഓഫ് വ്യൂ അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് തന്നെ ആസിഫുമായിട്ട് പിന്നെ എന്നെ വോക്ക് ചെയ്യാനെന്നുള്ളത് വളരെ ആഗ്രഹമാണ് ഉള്ളിത്തിങ് നമുക്കതിനൊരു സബ്ജെക്റ്റൊക്കെ കിട്ടണം അപ്പോൾ അങ്ങനെ ഒരു സബ്ജക്റ്റ് എൻ്റെ അടുത്ത് ഈയിടെ വന്നു ഞാൻ ആസിഫിനോട് കണ്ടു കാര്യങ്ങൾ സംസാരിച്ചു അപ്പോൾ എനിക്ക് അതിനു മുമ്പ് എക്കൂമെന്റ് ചെയ്തപ്പോഴും ഇപ്പോഴൊക്കെ എനിക്ക് മനസ്സിലാകുന്ന കാര്യം ഭയങ്കര ഒരു ക്രേവിങ് ഉണ്ട് എന്തെങ്കിലും ഡിഫറൻറ്റ് ആയിട്ട് ചെയ്യണം ഞാനിപ്പോൾ കൂമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആണ് എൻ്റെ അസോസിയേറ്റ് അർഫാസ് അർഫ അർഫാസൻ്റെ ഇടാ കഥ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നല്ലൊരു ക്യാരക്ടറൈസേഷൻ നല്ലൊരു സിനിമ അപ്പം ഞാൻ ആസിഫിനോട് ഞാനോട് പറയാൻ പറഞ്ഞു ഞാൻ എപ്പോഴും അത് ഓർക്കുന്നുണ്ട് നമ്മളെ കാന്തല്ലൂർ ആ റൂമിലിരിക്കുമ്പോൾ ആസിഫ് ഞാൻ കയറി വരുന്നു പുറകെ അർഫാസ് കയറിയിരുന്നു ആസിഫിൻ്റെ മുഖം ചേട്ട ഇടിപെട്ട് സബ്ജെക്റ്റാണെന്ന് പറഞ്ഞത് ഉക്രൈൻ ക്യാരക്ടറൈസേഷൻ അപ്പം എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എങ്ങനെയുള്ളു അപ്പോൾ ഒരു ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇത് ചെയ്യാനുള്ളൊരു ക്രേവിങ് ഉള്ള അതിനേക്കാൾ ഏറെ ഞാൻ കഴിഞ്ഞു മടിക്കുന്നത് ശരിക്കും എനിക്ക് കൂമൻ കഴിഞ്ഞ രണ്ടാമത് ഒരു വിളിക്ക് വേണ്ടി ഞാൻ ഒരുപാട് കാത്തിരിക്കുമ്പോഴാണ് വിളിച്ചിന്റെ ഒരു സബ്ജെക്ട് പറയുന്നത് അപ്പോൾ അതിന്റെ ഒരു സന്തോഷമുണ്ട് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഏറ്റവും നല്ല സന്തോഷം അതിന്റെ ബിഗിനിംഗിൽ തന്നെ തന്നു ഈ സിനിമ മിറാഷ് മിറാഷ്ന്നലെ അനൗൺസ് ചെയ്തു ഷൂട്ട് ഞങ്ങൾ ഈ മാസം പകുതിയോടുകൂടി ആരംഭിക്കും അപ്പൊ കൂമനേക്കാൾ കൂമനേക്കാളൊക്കെ ഒരുപാട് മുകളിലുള്ള വലിയൊരു നല്ല സൂപ്പർ ഹിറ്റ് സിനിമ ആവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു ചട്ടന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഞങ്ങൾ ഒരു ഫാമിലി പോലെയാണ് ജിജുചന്റെ കൂടെ എപ്പോഴും ജിചട്ട് ഒരു കംപ്ലീറ്റ് ക്രൂ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളിലും വരുന്ന ഒരു ഒരു ഫാമിലി ഫീൽ ഉള്ള ഒരു ക്രൂ ഉണ്ട് അദ്ദേഹത്തിന് അപ്പൊ ആ കുടുംബത്തിലേക്ക് കൂമനിലൂടെ ഞാൻ കയറി ആ വീട്ടിൽ എനിക്ക് എപ്പോഴും ഒരു സ്പേസ് ഉണ്ട് ജിതിചൻ എന്നോട് എപ്പോഴും പറയും നമ്മൾ എവിടെ വെച്ചാൽ കാണുന്നത് നോക്കി അപ്പൊ ഞാൻ ചേട്ടാ ഞാൻ വീട്ടിലേക്ക് വന്നാൽ കുഴപ്പമുണ്ടോ അന്ന് നീ അങ്ങനെ വയ്ക്കുന്നെ നിനക്ക് എപ്പോഴും എന്റെ വീട്ടിലേക്ക് വരാൻ എപ്പോഴും വന്നാലും കട്ടലിട്ട് തരും എന്ന് എന്റെ അടുത്ത് പറയാറുണ്ട് അപ്പൊ ആ ഒരു സ്പേസ് തന്നാലും ചേട്ടാ ഇത്ര എഫേർട്ടിട്ട് ഇവിടെ വന്നതിലും

പിന്നെ ഒരു കാര്യം തീർച്ചയായിട്ടും ഞാൻ ഞാൻ ഇതിന്റെ പോസ്റ്റേഴ്സും ഇതും ഒക്കെ കണ്ടു ട്രെയിലറും ഒക്കെ കണ്ടു എനിക്ക് ഭയങ്കരമായിട്ടും ഞാനത് ഞാൻ ഞാനതിന്റെ എനിക്ക് നല്ല പ്രതീക്ഷയുള്ള ഒരുപാട് ഐ ഇറ്റ്സ് ബി പ്രതീക്ഷ ഉള്ള ഗോളായി